റാപ്പർ വേടന്റെ പാട്ടുകൾ ജാതി ഭീകരവാദം വളർത്തുന്നുവെന്ന ആർ എസ് എസ് നേതാവ് ഡോക്ടർ എൻ ആർ മധുവിന്റെ ആരോപണത്തെ പിന്തുണച്ച് ഹിന്ദു ഐക്യവേദി നേതാവ് കെ പി ശശികല. വേടന്റെ പ്രൊമോട്ടർമാർ തീവ്ര ഇസ്ലാമിക സംഘടനകളും ഹിന്ദു വിരുദ്ധ ശക്തികളുമാണെന്നും ശശികല ഫേസ്ബുക്ക് കുറിപ്പിൽ ആരോപിച്ചു. വിമർശനങ്ങൾ ശ്രദ്ധിക്കുക, പറ്റുമെങ്കിൽ തിരുത്തുക. ആരുടെയും കയ്യിലെ പാവയാകാതെ ഇരിക്കുക. സ്വന്തം സമൂഹത്തെ മറ്റുള്ളവരുടെ ഇരയാക്കാതിരിക്കുക. സമന്വയത്തിലൂടെയാണ് ഇവിടെ നവോത്ഥാനം സാധ്യമായത്. അത് മറക്കരുത് എന്ന് ഫേസ്ബുക്ക് കുറിപ്പിൽ ആവശ്യപ്പെട്ടു. വിദ്വേഷ പ്രസംഗം നടത്തിയ മധുവിനെതിരെ ഭാരതീയ ന്യായ സംഹിത നൂറ്റി തൊണ്ണൂറ്റിരണ്ടാം വകുപ്പ് പ്രകാരം കലാപത്തിന് ആഹ്വാനം ചെയ്തതിന് കേസെടുത്തിരുന്നു. കേസെടുത്തത് പൗരന്റെ മൗലിക അവകാശങ്ങൾക്ക് മേലുള്ള കടന്നുകയറ്റമാണെന്ന് ശശികല ആരോപിച്ചു. തീവ്ര ഇസ്ലാമിസ്റ്റുകളെ സന്തോഷിപ്പിക്കാനാണ് സർക്കാർ ശ്രമിക്കുന്നത്. വേടൻ ജാതി ഭീകരവാദം വളർത്തുന്നു എന്ന മധുവിന്റെ ആരോപണം വസ്തുതാപരമായി ഉന്നയിക്കപ്പെടേണ്ടതാണ്. വേടന്റെ പ്രൊമോട്ടർമാർ തീവ്ര ഇസ്ലാമിക സംഘടനകളും ഹിന്ദു വിരുദ്ധ ശക്തികളുമാണ്. ദലിത് വിഭാഗത്തെ ഹിന്ദു സമൂഹത്തിൽ നിന്നും വേർപെടുത്തി ഇസ്ലാമിക ഐക്യത്തിലൂടെ ഹിന്ദു സമാജത്തെ ഭിന്നിപ്പിക്കാനാണ് ഇക്കൂട്ടരുടെ ശ്രമം. ഇന്ന് ജാതികളൊന്നും പരസ്പര പോരിന്റെ ദുരിതമനുഭവിക്കുന്നില്ല. ആരും ആരെയും കീഴ്പ്പെടുത്തുകയോ അകറ്റി നിർത്തുകയോ ചെയ്യുന്നില്ല. ഇടതും വലതുമാണ് ഇക്കണ്ട നാള് കേരളം ഭരിച്ചത്. ഇന്നും ജാതിഭ്രാന്ത് ബാക്കിയുണ്ടെങ്കിൽ ഇവരാണ് ഉത്തരം പറയേണ്ടത് എന്നുകൂടി ശശികല പറഞ്ഞു. സവർണാവർണ ജാതിപ്പോരിന് തീ കൊടുക്കുന്നത് വേടനായാലും വൈദികനായാലും അംഗീകരിക്കാൻ പറ്റില്ല. പാലസ്തീനിലും ചൈനയിലെ ഖുറാനുമൊന്നുമല്ല പട്ടികജാതി വർഗക്കാരുടെ ഇന്നിന്റെ വേദനകൾ. അതെന്താണെന്ന് ഞങ്ങൾ പഠിച്ചിട്ടുണ്ട്. സർക്കാർ സമക്ഷം രേഖയാക്കി സമർപ്പിച്ചിട്ടുമുണ്ട്. അതിന്റെ പ്രക്ഷോഭങ്ങൾ നടത്തുന്നുണ്ട്. താൽപ്പര്യമുണ്ടെങ്കിൽ അത്തരം വിഷയങ്ങളിലേക്ക് ശ്രദ്ധിക്കുക. ആരും വിമർശനാതീതരല്ല. ഞങ്ങളെയൊക്കെ ബോഡി ഷെയിം വരെ നടത്തിയിട്ടും ഞങ്ങൾ മുന്നോട്ടു പോകുന്നത് ആത്മവിശ്വാസത്തിന്റെ ബലത്തിലാണ്. വിമർശനങ്ങൾ ശ്രദ്ധിക്കുക, പറ്റുമെങ്കിൽ തിരുത്തുക. ആരുടെയും കയ്യിലെ പാവയാകാതെ ഇരിക്കുക. സ്വന്തം സമൂഹത്തെ മറ്റുള്ളവരുടെ ഇരയാക്കാതിരിക്കുക. സമന്വയത്തിലൂടെയാണ് ഇവിടെ നവോത്ഥാനം സാധ്യമായത്. അത് മറക്കരുത്. കേരളത്തെ സ്വാധീനിച്ചുകൊണ്ടിരിക്കുന്ന അപകടകരമായ ഭക്ഷണ സംസ്കാരം കേരളീയ ഹിന്ദു ജീവിത രീതിയെ ഗുരുതരമായി ബാധിക്കുന്നു എന്ന് ആരും സമ്മതിക്കും. കേരളത്തിൽ ആ ദുസ്വാധീനത്തിന് കൂടുതലും വഴിപ്പെടുന്നത് ഹിന്ദു വിഭാഗത്തിൽപ്പെട്ടവരാണെന്ന് പറയാൻ ഹിന്ദു സംഘടനാ പ്രവർത്തകർ കൂടിയായ മധുവിന് അവകാശമുണ്ട്. പാലാ ബിഷപ്പ് നർക്കോട്ടിക് ജിഹാദിനെക്കുറിച്ച് പറഞ്ഞതും കെ ടി ജലീൽ മയക്കുമരുന്ന് കച്ചവടത്തിലെ മുസ്ലിം പങ്കാളിത്തത്തെക്കുറിച്ച് പറഞ്ഞതും ഇതേ രീതിയിൽ തന്നെയാണ്. ഡോക്ടർ എൻ ആർ മധുവിനൊപ്പം എന്നുകൂടി കുറിപ്പിൽ കൂട്ടിച്ചേർത്തു. മെയ് പതിനൊന്നിന് കിഴക്കേ കല്ലട പുതിയടത്ത് ശ്രീപാർവതി ദേവീക്ഷേത്ര പുനഃപ്രതിഷ്ഠാ ചടങ്ങിലായിരുന്നു മധുവിന്റെ വിദ്വേഷ പ്രസംഗം.
ഇന്ന് ഈ നവോത്ഥാനം ചില സ്ഥലങ്ങളിലെങ്കിലും വഴിപിഴച്ചു പോകുന്നുണ്ടോ എന്നും സംശയിക്കേണ്ടിയിരിക്കുന്നു. കഴിഞ്ഞ ദിവസം ഒരു അമ്പലപ്പറമ്പിൽ വേടന്റെ ആട്ടവും പാട്ടും കൂത്തും ഉണ്ടായിരുന്നു എന്നാണ് ഞാൻ അറിഞ്ഞത്. ആള് കൂടാൻ വേണ്ടി വേടന്റെ പാട്ട് വയ്ക്കാൻ തയ്യാറാകുന്ന ഒരു പക്ഷേ ആളുകൂടാൻ വേണ്ടി കേബറ ഡാൻസും നമ്മുടെ അമ്പലപ്പറമ്പിൽ വയ്ക്കും. വേടനോട് എനിക്ക് വ്യക്തിപരമായി വിരോധമൊന്നുമില്ല. പക്ഷേ വേടന്റെ പാട്ട് ജാതി ഭീകരവാദം പ്രചരിപ്പിക്കുന്ന, വിഘടനവാദം പ്രചരിപ്പിക്കുന്ന സാഹിത്യത്തെ വളർന്നു വരുന്ന തലമുറയുടെ മനസ്സിലേക്ക് വിഷം കുത്തിവയ്ക്കുന്ന കലാഭാസമായി അരങ്ങുവാഴുകയാണ്. വേടൻ എന്ന കലാകാരന്റെ പിന്നിൽ ശക്തമായ സ്പോൺസർ ശക്തികളുണ്ട്. സൂക്ഷ്മമായി പഠിച്ചാൽ അത് ഈ രാജ്യത്തിന്റെ വിഘടനം സ്വപ്നം കണ്ട് കഴിയുന്ന തമോമയ ശക്തികൾ അയാളുടെ പിന്നിലുണ്ട് എന്ന് കൃത്യമാണ്. അത്തരം കലാഭാസങ്ങൾ നമ്മുടെ നാലമ്പലങ്ങളിലേക്ക് കടന്നുവരുന്നതിനെ ചെറുത്തു തോൽപ്പിക്കാൻ നമുക്ക് കഴിയേണ്ടതാണ് എന്നായിരുന്നു വേടനെതിരെ എൻ ആർ മധുവിന്റെ പ്രസംഗം. ഇതേക്കുറിച്ച് പ്രതികരണം ചോദിച്ച മാധ്യമപ്രവർത്തകരോട് അമ്പലങ്ങളിൽ ഇനിയും അവസരം ലഭിക്കുമെന്നും പോയി പാടുകയും ചെയ്യും എന്നായിരുന്നു വേടൻ പറഞ്ഞത്. പുള്ളിക്കാരന് അഭിപ്രായം പറയാമല്ലോ, ഇത് പുതിയ കാര്യമല്ല. ഞാൻ വിഘടനവാദിയാണെന്ന് മുൻപും പലരും പറഞ്ഞിട്ടുണ്ട്. എന്തുകൊണ്ടാണ് അങ്ങനെ പറയുന്നത് എന്ന് അറിയില്ല. ജാതി ഭീകരത എന്നൊക്കെ പറയുന്നത് കോമഡിയല്ലേ? സർവ്വജീവികൾക്കും സമത്വം കൽപ്പിക്കുന്ന അംബേദ്കർ പൊളിറ്റിക്സിലാണ് ഞാൻ വിശ്വസിക്കുന്നത്. ബാക്കിയെല്ലാം ആളുകൾ തീരുമാനിക്കട്ടെ. അമ്പലങ്ങളിൽ ഇനിയും അവസരം ലഭിക്കും, ഞാൻ പോയി പാടുകയും ചെയ്യും. വിവാദങ്ങളുമായി ബന്ധപ്പെട്ട് ഒരുപാട് പ്രശ്നങ്ങൾ നേരിടേണ്ടി വന്നു. എല്ലാം പറയാനാകില്ലല്ലോ. അതെല്ലാം അതിജീവിക്കാൻ പറ്റുക, ധൈര്യമായി ഇരിക്കുക എന്നതിനാണ് ഇപ്പോൾ പ്രാധാന്യം. ഈ സമയവും കടന്നുപോകും എന്ന് മാത്രമേ ഇപ്പോൾ പറയാനാകുന്നുള്ളൂ. ഇങ്ങനെയായിരുന്നു വേടൻ പ്രതികരിച്ചത്. അതേസമയം വീണ്ടും വേടനെതിരെ ആരോപണങ്ങളുമായി എൻ ആർ മധു രംഗത്തെത്തിയിട്ടുണ്ട്. വേടൻ എന്ന പേര് തന്നെ വ്യാജമാണെന്നും അവന്റെ പിന്നിൽ ജിഹാദികളാണ് ആർ എസ് എസ് മുഖമാസികയായ കേസരിയുടെ മുഖ്യ പത്രാധിപൻ എൻ ആർ മധു. അദ്ദേഹത്തിന്റെ പാട്ടുകൾ തന്നെയാണ് ഇതിനൊക്കെ തെളിവെന്നും വേടന്റെ പാട്ടുകൾ പരിശോധിച്ചാൽ അയാൾ ഒരിക്കലും ഇവിടുത്തെ ദളിത് പിന്നോക്കക്കാരന്റെ വക്താവല്ലെന്നും എൻ ആർ മധു ആരോപിക്കുന്നു. കേരളത്തിൽ ഹിന്ദുവായി ജീവിക്കുന്നത് എത്രത്തോളം അപകടമാണെന്ന് തെളിയിക്കുന്നതാണ് വേടനെതിരായ പരാമർശത്തിലെ തനിക്കെതിരായ കേസ്. വേടൻ എന്ന പേര് തന്നെ വ്യാജമാണ്. വേടൻ സമുദായം മഹത്തായ പാരമ്പര്യമുള്ളവരാണ്. അയാൾ വേടൻ സമുദായത്തിൽപ്പെട്ടയാളല്ല. വേടൻ എന്ന പേര് ഇവിടെ ദുരുപയോഗം ചെയ്യുകയാണ്. മയക്കുമരുന്ന് ഉപയോഗിക്കുന്ന അച്ചടക്കമില്ലാത്ത വ്യക്തി വേടൻ എന്ന ഗോത്ര സമൂഹത്തെ അപമാനിക്കുകയാണ്. ഇത്തരം ആളുകളെ ഭരണകൂടം തന്നെയാണ് പ്രോത്സാഹിപ്പിക്കുന്നത്. വേടൻ എന്ന കലാകാരന് ആവിഷ്കാര സ്വാതന്ത്ര്യം ഉണ്ട്. എന്നാൽ ഈ ആവിഷ്കാര സ്വാതന്ത്ര്യം ഈ നാടിന്റെ സംസ്കാരത്തിനും ദേശീയ സുരക്ഷിതത്വത്തിനും അനുഗുണമാകാം. വേടന്റെ പാട്ടുകൾ പരിശോധിച്ചാൽ അയാളൊരിക്കലും ഇവിടുത്തെ ദളിത് പിന്നോക്കക്കാരന്റെ വക്താവല്ല. ലോകത്തുള്ള അടിച്ചമർത്തപ്പെട്ടവരുടെ പാട്ടുകളൊക്കെ വേടൻ പാടുന്നുണ്ട്. സിറിയ നിൻ മാറിലെ മുറിവ്, കൊറിയ നിൻ മീതെ കഴുകന്മാർ, ലങ്കയിൽ ദാഹം മാറാത്ത പുലികൾ അലയുന്നു, ഇങ്ങനെയൊക്കെയാണ് വരികൾ. വേടന്റെ ഒറിജിൻ ശ്രീലങ്കൻ വനിതയാണ്.
വേടൻ പാടുന്ന ഈ പുലികൾ എൽ ടി ടി എക്കാരാണ്. അവരെ മഹത്വവൽക്കരിക്കുകയാണ്. അവരുടെ ദാഹം മാറിയിട്ടില്ല എന്ന് പറഞ്ഞാൽ പരോക്ഷമായി ഭീകരവാദത്തെ പ്രോത്സാഹിപ്പിക്കലാണ്. ആള് കൂടുന്നു എന്നതുകൊണ്ട് ഭീകരവാദത്തെ പ്രോത്സാഹിപ്പിക്കുന്നത് അംഗീകരിക്കാനാവില്ല. മറ്റൊന്ന് സൊമാലിയൻ ബാല്യങ്ങൾ കുടിനീര് തേടി അലയുന്നു എന്നാണ്. എന്തിന് സൊമാലിയ വരെ പോകണം? ദളിതന്റെയും പിന്നോക്കക്കാരന്റെയും ദുര്യോഗം അറിയണമെങ്കിൽ വയനാട്ടിലേക്ക് പോയാൽ മതി. അവർക്ക് കുടിനീരില്ല. അതൊന്നും പാടുന്നില്ല. വേടന്റെ പട്ടിക്കിട്ടിരിക്കുന്ന പേര് ബുദ്ധൻ എന്നാണ്. നമ്മുടെ നാട്ടിലെ ചിലർക്ക് പട്ടി ഹറാമാണ്. ആ പട്ടിക്ക് ബുദ്ധന്റെ പേര് ഇടുന്നതിലൂടെ ഈ ഹറാം വാദികളുടെ പ്രീതി പിടിച്ചുപറ്റാനാണ് വേടൻ ശ്രമിക്കുന്നത്. ദളിത് പശ്ചാത്തലം ഉപയോഗിച്ചുകൊണ്ട് വേടൻ നടത്തുന്ന പരിശ്രമങ്ങൾ ഹിന്ദു സമൂഹത്തിലുണ്ടാക്കുന്ന ജാതിയതീതമായ ഐക്യത്തെ അട്ടിമറിക്കലാണ്. ഇവിടെ ബോധപൂർവമായ മുസ്ലിം ദളിത് ഐക്യവാദം ഉയർത്തുന്നുണ്ട്. ഇത് രാജ്യത്തെ ശിഥിലീകരിക്കാൻ വേണ്ടി രാജ്യത്തെ ബഹുഭൂരിപക്ഷം വരുന്ന പിന്നോക്ക വിഭാഗങ്ങളെ മുസ്ലിം വിഭാഗങ്ങളിലേക്ക് ചേർക്കാനാണ്. അതിന്റെ വക്താവാണ് വേടൻ എന്ന് സംശയിക്കുന്നു. വേടൻ എന്ന കലാകാരൻ ഉയർത്തുന്ന സാഹിത്യവും അയാളുടെ ശരീരഭാഷ മുഴുവനും ഇവിടത്തെ ദളിതർക്ക് വേണ്ടിയല്ല, ആരുടെയോ കയ്യിലെ ചട്ടുകമാണ്. അത് ജിഹാദികളാണ്. ഇങ്ങനെ പോകുന്നു എൻ ആർ മധുവിന്റെ ആരോപണങ്ങൾ. എന്നാൽ എൻ ആർ മധുവിന്റെ ഈ ആരോപണത്തോട് വേടൻ ഇതുവരെ പ്രതികരിച്ച് എത്തിയിട്ടില്ല. അതേസമയം കഴിഞ്ഞ ദിവസം പാലക്കാട് നടന്ന പാട്ടിൽ ത്രസിപ്പിച്ച് വേടൻ. ആർത്തിരമ്പി ജനം. തിരക്ക് നിയന്ത്രണാതീതമായതോടെ പരിപാടി തടസ്സപ്പെട്ടു. ആയിരക്കണക്കിന് ആളുകളാണ് വേടന്റെ മൂർച്ചയുള്ള വരികൾ കേൾക്കാനായി ആർത്തിരമ്പി എത്തിയത്. ചെറിയ കോട്ട മൈതാനത്തൊരുക്കിയ തുറന്ന വേദിയിലായിരുന്നു മൂന്നാം വരവ് എന്ന പേരിലുള്ള സംഗീത പരിപാടി. സർക്കാരിന്റെ വാർഷികാഘോഷത്തിന്റെ ഭാഗമായി പട്ടികജാതി പട്ടിക വകുപ്പും സാംസ്കാരിക വകുപ്പും ചേർന്ന് സംഘടിപ്പിച്ച പരിപാടി വൈകിട്ട് ആറു മണിക്കാണ് തുടങ്ങാനിരുന്നത്. എന്നാൽ ഏഴരയോടെയാണ് വേടൻ വേദിയിലെത്തിയത്. മക്കളെ നല്ല തിരക്കാണ്, ശ്രദ്ധിക്കണേടാ, നിങ്ങളെ നിങ്ങൾ തന്നെ നോക്കിക്കോളണേ. മൈക്ക് കയ്യിലെടുത്ത വേടന്റെ ശബ്ദം കേട്ടതോടെ ജനം ആർത്തുവിളിച്ചു.